കേട്ടല്ലോ പട്ടി പട്ടികരക്കുന്ന കേട്ടല്ലോ ചെങ്ങന്നൂർ കോടതിയുടെ പരിസരത്ത് ഈ പോസ്റ്റ് ബോക്സിൽ ഞാൻ ഇത് എന്താ പറഞ്ഞേ ഇത് ഈ കാർഡ് ഇടാനായിട്ട് വന്നതാണ് ഇതിന്റെ ചില കാര്യങ്ങളെ കൂടെ ഞാൻ കടക്കുകയാണ് ഇന്ന് രാവിലെ ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് എന്നെ ഒരു വ്യക്തി മുളക്കിഴ പഞ്ചായത്തു നിന്ന് ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇതേപോലെ അദ്ദേഹത്തിന്റെ കൃഷിസ്ഥലം മുഴുവൻ പന്നി രശിപ്പിച്ചെന്ന് പറഞ്ഞു ഞാൻ അദ്ദേഹത്തെ ഞാൻ സമാധാനിപ്പിച്ചു ഞാൻ ആരെങ്കിലും ആണോ ഞാൻ ആരുമല്ല ഞാൻ എം എൽ ആണോ അല്ല ഞാൻ എം പി ആണോ അല്ല ഞാൻ മന്ത്രിയാണോ അല്ല ഞാനൊരു പഞ്ചായത്ത് മെമ്പറാണോ ദാ ഒരു പട്ടി പോകും നടത്തുന്നത് ഇവിടത്തെ ഒരു അവസ്ഥയാണ് അപ്പം ആരുമല്ല പക്ഷേ അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു വിശ്വാസമുണ്ട് അവർക്ക് ഒരു വിശ്വാസമുണ്ട് ആ വിശ്വാസത്തെ ഹനിക്കാൻ പറ്റത്തില്ലല്ലോ ഞാനാണെങ്കിൽ ഉടൻ തന്നെ ഞാൻ പുള്ളിയോട് പറഞ്ഞു ഞാൻ നിങ്ങള് വീട്ടില് വരാൻ നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി വീട്ടിലേക്ക് പോയിട്ട് അദ്ദേഹം പാട്ടത്തിലെടുത്ത് ഒരു സ്ഥലം കൃഷി ചെയ്യുന്നുണ്ട് ഞാൻ എന്റെ ജീവിതത്തിൽ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് കൃഷി ചെയ്യുന്ന ഇത്രയും അധ്വാനിച്ച് കൃഷി ചെയ്യുന്ന ഒരു കൃഷിഭൂമി കാണുന്ന ആദ്യമായിട്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പാടശേഖരങ്ങളൊക്കെ വാനം എടുത്ത് അതേ മുഴുവൻ ഇഞ്ചി വാഴ അതേപോലെ തന്നെ കപ്പ ഇതെല്ലാം എന്താ നൂറുമേനിണ്ടാകത്തക്ക രീതിയിലുള്ള കൃഷികളാണ് അവിടെ കണ്ടത് ആ മനുഷ്യന്റെ അധ്വാനം പാഴാകുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് സഹിക്കാൻ പറ്റില്ല ശരിക്കും പറയാം നമ്മൾ മനുഷ്യർ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അതിൻ്റെതായിട്ടുള്ള എന്താ പറയാ ഫീലിംഗ്സ് ഉണ്ടാകണം അല്ലാതെ ചുമ്മാ നമ്മൾ പോസ്റ്റർ ഒട്ടിക്കാനും മുദ്രവാക്യം വിളിക്കാനും മാത്രമല്ല നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനവും നമ്മുടെ വികാരങ്ങൾ എന്ന് പറയുന്നത് അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കാര്യം മനസ്സിലായി അവിടുള്ള ജനങ്ങൾ മുഴുവൻ അഗ്രീവ്ഡാണ് ആ ജനങ്ങൾ മുഴുവൻ അവരെല്ലാവരും പറയുന്നത് ഞങ്ങൾക്ക് ഇനി കൃഷി ചെയ്യാൻ പറ്റത്തില്ല ഞങ്ങൾ എങ്ങനെ ജീവിക്കും എന്നാണ് അവർ ചോദിക്കുന്നത് അപ്പം അവർക്ക് ഞാൻ ഇന്നൊരു പെറ്റീഷൻ എഴുതി ഡ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് രവി എന്ന് പറഞ്ഞ നമ്മുടെ അനിൽ രവി എന്ന് പറഞ്ഞ ആൾക്ക് ഞാൻ പെറ്റീഷൻ ഡ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അത് അദ്ദേഹത്തിന്റെ കൃഷിസ്ഥലത്ത് ഉണ്ടായ നഷ്ടങ്ങൾ കൃഷി ഓഫീസിൽ നിന്ന് പോയിട്ട് തിട്ടപ്പെടുത്തണം കൃഷി ഓഫീസർ ചെന്ന് തിട്ടപ്പെടുത്തണം അതിനുശേഷം അത് വെച്ചുകൊണ്ട് നമ്മൾ അതിന്റെ ഒരു നഷ്ടപരിഹാരം കാൽക്കുലേറ്റ് ചെയ്തിട്ട് നമ്മൾ അത് വെച്ചുകൊണ്ട് വനംവകുപ്പിന്റെ പോർട്ടലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും അതിനുശേഷം നിയമ നടപടിയിലേക്ക് നീങ്ങാമെന്നാണ് ഉദ്ദേശിക്കുന്നത് അപ്പം ഒരു സമയത്ത് നമ്മുടെ ആലാ വിപണിയിൽ വെച്ച ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഒരു പുതിയ സമരമാർഗം പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പുതിയൊരു ആഹ്വാനം ചെയ്തിട്ടുണ്ടായിരുന്നു കൃഷി സ്ഥലങ്ങളിൽ അതിക്രമിച്ചു കയറി അതിക്രമിച്ചു കയറുന്ന പന്നികളെ മൊത്തം കൊന്നു കൊന്നുദിനായിട്ട് കർഷകരെ അനുവദിക്കുന്നുണ്ട് ഇന്ന് നമ്മുടെ നാട്ടിലെ വ്യാപകമായിട്ട് ജനങ്ങൾ പട്ടിണിയിൽ കൂടിയാണ് അത് ഇവിടുത്തെ ബഹുഭൂരിഷ ആൾക്കാരത് മനസ്സിലാക്കുന്നില്ല ഒരു നല്ല സമ്മാനം ജനങ്ങൾ പട്ടിണിയിലാണ് കാരണം എന്ത് തൊഴിലും അവർ ചെയ്യും കൃഷിയായിരുന്നു പലരെ ഉപജന മാർഗ്ഗം അതില്ലാതായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് അപ്പം ഇന്നൊരു പുതിയൊരു സമരമാർഗം കൂടി ആ സമരമാർഗ്ഗം എന്ന് പറയുന്നത് ഇവിടുത്തെ എം പി എന്ന് പറഞ്ഞാൽ കൊടുക്കുന്ന സുരേഷും എം എൽ എ എന്ന് പറഞ്ഞാൽ സജി ചെറിയാനുമാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിയമം ഇന്ത്യൻ പാർലമെന്റിലാണ് ഉണ്ടാക്കേണ്ടിയിരിക്കുന്നത് അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ശ്രീ സജി ചെറിയാൻ കൊടുക്കുന്ന സുരേഷിലും മന്ത്രിസഭാ മുഖേന നമ്മുടെ ഇന്ത്യയുടെ ഇന്ത്യൻ സർക്കാരിലും മോഡി സർക്കാരിലും സമ്മർദ്ദം ചെലുത്തണം അതേപോലെ തന്നെ കൊടുക്കുന്നിൽ സുരേഷ് അതുമായിട്ട് കൊടുക്കുന്ന ബാക്കിയുള്ള എം പിമാരുമായിട്ടെല്ലാം കോൺടാക്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു നിയമനിർമ്മാണത്തിൽ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തണം അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു പോസ്റ്റ് കവർ ഞാൻ പോസിറ്റീവാണ് ഇത്രയും ഞാൻ ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് ഒന്നിനകത്ത് ഡിയർ സജി ചെറിയാൻ മറ്റേതിനകത്ത് കൊടുക്കുന്നിൽ സുരേഷ് ഇത്തരം ഉത്സവം സ്വകാര്യ വസ്തുക്കൾ കയറുന്ന പന്നിയെ കൊന്നു കൊന്നുതിന്നതിന് ആവശ്യമായ നിയമനിർമ്മാണത്തിന് നടപടികൾ സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു ഇത്രയും മാത്രമേ ഉള്ളൂ ഇത് എല്ലാവരും ഇതുപോലെ തന്നെ ഇവർക്ക് എഴുതി പോസ്റ്റ് ചെയ്യണം എല്ലാവരും അവരവരുടെ സ്ഥലത്തിലെ എം എൽ എ മാർക്കും എം പിമാർക്കും ഇതുപോലെ എഴുതി പോസ്റ്റ് ചെയ്യണം അത്രയെങ്കിലും നിങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കത്തില്ലേ നിങ്ങൾ ആരെയാണ് ഭയപ്പെടുന്നത് നിങ്ങൾക്ക് ഈ നാട്ടില് ജീവിക്കാനായിട്ട് സാധ്യമായി അല്ലാത്ത ഒരു രീതിയിൽ കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയല്ലേ അപ്പം എല്ലാവരും ഇങ്ങനെ ചെയ്യുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇത് പോസ്റ്റ് ചെയ്ത ഇന്ന് ഓഫീസിൽ അതുപോലെ തന്നെ ആ കർഷകന്റെ വൈഫ് വന്നിരുന്ന പരാതിയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പരാതി എഴുതി കൊടുത്തുവിട്ടുണ്ട് പുള്ളിക്കാരുത്തിയ കാർഡ് ഞാനിവിടെ പോസ്റ്റ് ചെയ്യാണ് രഞ്ജു എന്ന് പറഞ്ഞ രഞ്ജു എന്നാണ് അദ്ദേഹത്തിന്റെ പേര് ഞങ്ങളുടെ രണ്ടുപേരുടെയും പേരിലുള്ള കാർഡുകൾ കൊടുക്കുന്ന സുരേഷിനും ശ്രീ സജി ചെറിയാനും ചെയ്യുവാണ് ശ്രീ കൊടുക്കുന്നത് സുരേഷനും ശ്രീ രജി ചെറിയാനും പോസ്റ്റീവാണ്